നമസ്കാരം. തന്റെ I A S ഉദ്യോഗം രാജിവെച്ചുകൊണ്ട് പൊതു സേവന രംഗത്തേക്ക് ഇറങ്ങിയ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയാണ് തമിഴ്നാട്ടിലെ മുൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും ബി ജെ പിയുടെ ഒരു ആന്റി കറപ്റ്റഡ് മുഖവുമായിട്ടുള്ള കെ അണ്ണാമലൈ. നമുക്കറിയാം, സത്യസന്ധനായിട്ടുള്ള ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്നു കെ അണ്ണാമലൈ. ആ, സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ബി ജെ പിക്ക് മാത്രമേ, ബി ജെ പിയിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ, തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങിയ, ബി ജെ പി പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയ അണ്ണാമലയെ വലിയ ആ, ആരാധക വൃന്ദമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ അവിടെ സാധിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ആ, പ്രതീക്ഷിച്ച നേട്ടമൊന്നും ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞില്ല. പിന്നീട് അണ്ണാമലൈ ആ, ആ, പ്രധാനപ്പെട്ട ഒരു നേതാവാണെങ്കിൽ പോലും അണ്ണാമലയുടെ പല ആ, നിലപാടുകളും പാർട്ടിക്കുള്ളിൽ വലിയ തോതിൽ ചർച്ചയായില്ല എന്നതാണ് വസ്തുത. പക്ഷേ അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ആ, വലിയ ഒരു നീരസത്തിലാണ് അണ്ണാമലൈ. ഏതായാലും ശുദ്ധമായ രാഷ്ട്രീയം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് താൻ ആ, ജോലി രാജിവെച്ചിട്ട് പൊതുപ്രവർത്തന രംഗത്ത് ചേർന്നത്. അല്ലാത്ത പക്ഷം ജോലി രാജിവെച്ച് ബി ജെ പിയിൽ ചേരേണ്ട ആവശ്യം തനിക്കില്ലായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിക്കുന്നത്. എ ഐ ഡി എം കെയിലെ അസ്വാരസ്യങ്ങൾ സംബന്ധിച്ച ചോദ്യങ്ങളിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അണ്ണാമലൈ തന്റെ നീരസം തുറന്നു പറഞ്ഞത്. തമിഴ്നാട്ടിൽ ശുദ്ധമായ രാഷ്ട്രീയം നടപ്പാക്കാൻ സഖ്യ സഖ്യം രൂപീകരിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ആര് തുടരണമെന്നോ എങ്ങനെ പെരുമാറണമെന്നോ പറയാൻ ഞാൻ അതോറിറ്റിയല്ല. എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അത് തുടരും, അല്ലാത്ത പക്ഷം രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങും. സമയമാകുമ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാമെന്നാണ് അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ പോക്കും അതേപോലെ തന്നെ ബി ജെ പിയുടെ തമിഴ്നാട് ഘടകവുമായുമൊക്കെ അണ്ണാമലൈ അല്പം ഉടക്കിലാണ്. ബി ജെ പിക്കുപരിയായി A D M K N D എയുടെ കാര്യം തമിഴ്നാട്ടിൽ സ്വീ- ആ, അങ്ങനെ തീരുമാനിക്കുന്നു എന്ന തരത്തിലേക്കുള്ള ചില അഭിപ്രായം കൂടിയൊക്കെ അണ്ണാമലയ്ക്കുണ്ട്. എന്തായാലും സ്വാഭാവികമായും തനിക്കിഷ്ടപ്പെട്ടാൽ താൻ പ്രവർത്തിക്കും, തനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് കൃഷിയിലേക്ക് മടങ്ങിപ്പോകുമെന്ന് അണ്ണാമല പറയുമ്പോൾ സ്വാഭാവികമായും അതിൽ ആ, ചില അസ്വാരസ്യങ്ങളുടെ ആ, കല്ല് കടിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.